Hello, welcome back to Little zaiku. നമ്മൾ ഇന്നൊരു ഫാമിലി ട്രിപ്പ് പോയ വിശേഷങ്ങളാട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ ഫാമിലിയായിട്ട് ട്രിപ്പ് പോയത് വൺ ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. വാഗമണിലേക്കാണ് പോയത്. എന്തായാലും വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് വാഗമൺ എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ട്രാവലറിലാട്ടോ പോയത്. ഒരു 26 സീറ്റ് ട്രാവലർ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പാക്കേജ് എടുത്തിട്ടാണ് പോയത്. അതായത് ഫുഡും കൂടെ ഇൻക്ലൂഡഡ് ആയിരുന്നു അതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെ പോയതാണ്. അപ്പം നമ്മൾ ചെല്ലണ വഴി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് അവിടെ എത്താറായപ്പോഴേക്കും ഒന്ന് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ആദ്യം തന്നെ പോയത് നമ്മൾ മുട്ടക്കുന്നിലേക്കാട്ടോ. അപ്പം ഇവിടെ ഓപ്പൺ ആവണത് ഏകദേശം ഒരു 9 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയൊക്കെയാണ്. അപ്പം എൻട്രി ഫീസ് വലിയവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയാട്ടോ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കേട്ടോ ഇത്. ഇവിടെ കുറേ മുട്ടക്കുന്നുകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ കുന്നിലെ മുകളിലൂടെയും കയറിയിട്ട് നമുക്ക് അടുത്ത കുന്നിലേക്ക് അങ്ങനെ പോകാൻ പറ്റും. പിന്നെ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വേറൊരു ഫോട്ടോ സെഷനൊക്കെ ഉണ്ട് കേട്ടോ, ഈ കുന്നിൻ്റെയൊക്കെ ആ ഒരു സൈഡിലായിട്ട്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ കയറുമ്പോൾ ശരിക്കും നല്ല കാറ്റാണ് ഫീൽ ചെയ്യണത്. അപ്പം നമുക്കിങ്ങനെ അവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാം. പിന്നെ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. സെയ്ക്കുനെയും കൊണ്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും ലോങ് ട്രിപ്പ് പോണത്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായി, അവന് തണുപ്പും ആ ഒരു ഇതൊക്കെ കാലാവസ്ഥയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവുമോ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമെന്ന്. പക്ഷേ ആൾ ഭയങ്കര കൂളായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ പോയത് തങ്ങൾപ്പാറയിലാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് തങ്ങൾപ്പാറയാണ്. ആ ഒരു നല്ലൊരു അഡ്വഞ്ചർ ഏരിയ ആണ്. അതിൻ്റെ മേളിൽ, പാറയുടെ മേളിൽ നമ്മൾ ഭയങ്കര ഒരു ഇതായിട്ട് കയറണം. ഈ സമയത്ത് സെയ്ക്കുന് ഞാൻ ട്രാവലറിൽ വാപ്ചിയുടെ അടുത്ത് ഉറക്കി കിടത്തിയിട്ടാട്ടോ പോകുന്നത്. ഞങ്ങൾ പോയപ്പോൾ നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പം അതിൻ്റെ മേളിൽ കയറുമ്പോൾ മഴയും കാറ്റ്, ഭയങ്കര കാറ്റാണ് വീശണത്. ശരിക്കും റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ കാറ്റിങ്ങനെ പിടിക്കും, നമ്മൾ വീഴുമോ എന്നുള്ളൊരു സ്റ്റേജിലെത്തും. പിന്നെ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചറായിട്ട് തോന്നിയോണ്ട് ആ ഒരു മക്ബറ കാണാൻ വേണ്ടി പോകാൻ പറ്റിയില്ല. കുറച്ച് ദൂരം, കുറച്ച് അത്യാവശ്യം എത്താറായിരുന്നു. പക്ഷേ അതിൻ്റെ മേളിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. തിരിച്ചങ്ങോട്ട് ഇറങ്ങി. എല്ലാവരും പേടിച്ച്, ഇത്രയും കാറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്തു, കുറച്ച് ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് പിന്നെ പോയത് ആ പൈൻ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ടാണ്. അപ്പോൾ പൈൻ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ കുറേ സ്റ്റേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ പോയി. പൈൻ ഫോറസ്റ്റിൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഇതായിട്ട് തോന്നിയില്ല. കുറേ മരങ്ങൾ നമ്മൾ ഫോട്ടോസിനൊക്കെ നല്ല ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പിന്നെ സൈക്കു ഞാനൊരു കാറ്റാടി വാങ്ങിച്ചു. പിന്നെ ഇതേ പിള്ളേർക്ക് കുറച്ച് കളിപ്പാട്ടംസ് ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടെ നിന്ന് പോവാണ്. ദേ അസ്ലാനെ നമ്മൾ കൊച്ചു പിള്ളേർക്ക് റെയിൻ കോട്ട് കിട്ടൂലല്ലോ, അപ്പം നമ്മുടെ റെയിൻ കോട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മളവനെ മക്കളെ അതിൻ്റെ അകത്ത് ഇരുത്തിയിരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ വണ്ടിയിലേക്കൊക്കെ പോവാണ്. എന്തായാലും നല്ല ട്രിപ്പായിരുന്നു. ഇനി നമ്മൾ പോണത് അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. പക്ഷേ എന്തോ ഒരു ഇതുകൊണ്ട് നമുക്ക് അഡ്വഞ്ചർ പാർക്ക് ആ ഒരു ടൈമിൽ ഓപ്പൺ അല്ലായിരുന്നു. അപ്പം നമുക്ക് പിന്നെ ഞങ്ങൾ പോയത് പരുന്തുംപാറയിലേക്കാണ്. അപ്പോൾ പോണ വഴിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ആ ഒരു നമ്മൾ ഈ നമ്മുടെ ആ ഒരു എന്ന് പറയുന്നത് ചൂടുള്ളൊരു കാലഘട്ടമുള്ള, അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ തണുപ്പൊക്കെ ആ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നല്ലൊരു രസമായിട്ട് തോന്നും. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതേ ഞങ്ങൾ പരുന്തുംപാറ എത്തിയിട്ടുണ്ട്. പരുന്തുംപാറയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ നല്ല വ്യൂ ആണ് കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ കണ്ണിന് നമുക്കിങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കാൻ തോന്നും. ആ ഒരു കോട പോലെ മഞ്ഞും അങ്ങനത്തെയൊക്കെ ആ ഒരു ഇതും. പിന്നെ കുറേ ദൂരം ഇങ്ങനെ നടക്കണം. നടക്കാനുണ്ട് കുറച്ചങ്ങോട്ട് നടന്ന് കഴിയുമ്പോൾ കയറ്റമൊന്നുമില്ല, സ്റ്റെപ്പുകളൊക്കെ തന്നെയാണ്. പക്ഷെ നടന്നങ്ങോട്ട് കൂടുമ്പോഴാണ് പരുന്തിൻ്റെ ഒരു ഷേപ്പുണ്ട് ഒരു പാറയുടെ അവിടെ, അത് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പരുന്തുംപാറ. പരുന്തിൻ്റെ പോലത്തെ ഒരു ഫേസ് പോലത്തെ ഒരു ഷേപ്പുണ്ട്, അതാണ് അത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ പരുന്തുംപാറ എന്ന് പറയണത്. അപ്പം അങ്ങനെ നമ്മൾ പോയി കണ്ട് പിന്നെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണ് കേട്ടത്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് പരുന്തുംപാറ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഫാമിലി ട്രിപ്പ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.